ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് ഞാനിതാ ഓട്ടോയിൽ പോകുന്നത് എവിടത്തേക്കാണെന്നറിയാം? നമ്മൾ എറണാകുളത്തേക്ക് ബസ്സിന് വന്ന് അങ്ങനെ അനിതേച്ചിന്റെ വീട്ടിലേക്ക് പോകുന്നതാണ് കേട്ടോ. അനിതേച്ചിന്റെ മോളെ അച്ചുക്കിളിന്റെ കല്യാണമാണ് കേട്ടോ. താലികെട്ടെല്ലാം കഴിഞ്ഞ് നമ്മളെ റിസപ്ഷന്റെ അന്നാണ് കേട്ടോ പോയത്, 27-ാം തീയതി. അങ്ങനെ നമ്മളിതാ വീട്ടിലേക്കെല്ലാം എത്തിയിട്ടുണ്ട്. ഈ ഇറങ്ങി വരുന്നത് അനിതേച്ചിന്റെ കുഞ്ഞുമോളാണ് കേട്ടോ. അപ്പോൾ സായിക്ക നേരത്തെ തന്നെ കയറിയിട്ട് ഇതാ ഇവിടെ ഇരിപ്പ് ഉറച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ മൊബൈലിൽ ഇങ്ങനെ തോണ്ടി കളിക്കുന്നു കേട്ടോ. അപ്പോൾ ഇതാണ് അനിതേച്ചിന്റെ വീട്. പിന്നെ നിരൂപിയും ഇച്ചൂട്ടിയെല്ലാം ഉണ്ട് ഇവിടെ. പിന്നെ FNM കുക്കിങ്ങില്ലേ, പിന്നെ സുമി ഓളും കുട്ടികളും ഭർത്താവെല്ലാം ഉണ്ടായിന് കേട്ടോ. അങ്ങനെ ഞമ്മക്കിതാ ഉച്ചക്കത്തിലെ ഫുഡെല്ലാം ഇങ്ങനെ ഓർഡർ ചെയ്ത കേട്ടോ. എന്താണെന്ന് വെച്ചാൽ വൈകുന്നേരമാണ് റിസപ്ഷന്, ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ടാണ്. നമ്മൾ പിന്നെ രാവിലെ തന്നെ എത്തിയിട്ടുണ്ടായിന്. അപ്പോൾ വെറും ചോറ്, നല്ല മോര് കറി, അതുപോലെ തന്നെ നല്ല അടിപൊളി മീൻ കറി, പിന്നെ ചിക്കൻ ഫ്രൈ, വറവ്, പപ്പടം, അച്ചാർ, അങ്ങനെ ഒരുവിധ സാധനമെല്ലാം ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ചോറ് കഴിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് നമ്മളെ മേക്കപ്പ് ആർട്ടിസ്റ്റ് എത്തിയത്.
എന്താ വിശേഷം?
അങ്ങനെ ചെക്കനും പെണ്ണെല്ലാം ഒരുങ്ങിയിട്ട് ഇതാ അവർ ഫോട്ടോഷൂട്ടിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ പോയിട്ടുണ്ട്. പിന്നെ അതിന് മുമ്പിൽ തന്നെ അച്ചുക്കിളിന്റെ കെട്ടിയവന്റെ വീട്ടിലെ ആൾക്കാരെല്ലാം എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഓഡിറ്റോറിയത്തിൽ പോകേണ്ടതാണ്. അപ്പോൾ അവരൊരു ബസ് അവിടെ എത്തിയിട്ടുണ്ടായിന്. പിന്നെ അതിന് ശേഷമാണ് നമ്മളെല്ലാവരും ഓഡിറ്റോറിയത്തിലേക്ക് പോയത് കേട്ടോ.
ഇത്ര നേരം കണ്ടില്ലല്ലേ? ഇവളുടെ കല്യാണമാണോന്ന്?
അനിതേച്ചി അടിപൊളിയായിട്ടുണ്ട്. ഇന്നത്തെ ദിവസം അങ്ങനെ തന്നെയല്ലേ. അപ്പോൾ നമ്മളെല്ലാം ഒന്നിച്ചിട്ട് ഫോട്ടോസ് വീഡിയോസ് എല്ലാം എടുത്തിട്ടുണ്ടായിന്. അപ്പോൾ അനിതേച്ചിന്റെ ഫാമിലി എന്റെ വീട്ടുകാർക്കും എല്ലാവർക്കും നല്ല ഒരുപാട് ഇഷ്ടമാണ് കേട്ടോ. അത്രയ്ക്ക് നല്ല ഫാമിലിയാണ്, നല്ല സ്വഭാവം എന്തെന്ന് പറഞ്ഞാൽ അത്രയും നല്ല ഹാപ്പി ആയിട്ടാണ് നമ്മളവിടെ തിരിച്ച് വന്നത്. പരിപാടി മൊത്തത്തിൽ കാണാൻ വേണ്ടിയിട്ടൊന്നും എനിക്ക് പറ്റിയിട്ടുണ്ടായിട്ടില്ല. അങ്ങനെ നമ്മളെല്ലാവരും കൂടെ ഓഡിറ്റോറിയത്തിലേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇനി ബാക്കി വിശേഷങ്ങളായിട്ട് വരാം ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും. ഇറങ്ങുന്നില്ല.
ആ, ഇറങ്ങാം ഇറങ്ങാം ഇറങ്ങാം.